മാവേലിക്കരയിൽ എൻ ഡി എ പ്രകടന പത്രിക വികസിത മാവേലിക്കരയുടെ പ്രകാശനം നടന്നു. ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പ്രകാശനം നിർവഹിച്ചു. എൻ ഡി എ അധികാരത്തിലെത്തിയാൽ നഗരസഭയിലെ അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാവേലിക്കര നഗരസഭയിലെ എൻ ഡി എ പ്രകടന പത്രിക വികസിത മാവേലിക്കര പ്രകാശനം ചെയ്തു.
ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളതെല്ലാം ഉൽപ്പാദിപ്പിക്കാൻ ഇവിടെ തന്നെ സാധിക്കണം. അത് പാലാവട്ടെ, പച്ചക്കറിയാവട്ടെ, ഏതുമായിക്കൊള്ളട്ടെ. അങ്ങനെ സ്വയം പര്യാപ്തമായ ഒരു മാവേലിക്കര നഗരസഭയെ സ്വപ്നം കണ്ടുകൊണ്ടാണ്, ലക്ഷ്യം വെച്ചുകൊണ്ടാണ് എൻ ഡി എ ഈ പ്രദേശത്തെ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത്. കഴിഞ്ഞ കാലത്തെ ദുർഭരണത്തിൻ്റെ ബാക്കിപത്രം എല്ലാവർക്കും അറിവുള്ളത് തന്നെയാണ്. കാരണം അനാസ്ഥയും അഴിമതിയും ക്രമക്കേടുമൊക്കെ എല്ലാ പരസ്യമാണ്. അത് ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കൂടി വ്യക്തമായിട്ടുണ്ട്. അതുപോലെ തന്നെ അന്വേഷണ ഏജൻസികൾ നടത്തിയിരിക്കുന്ന പരിശോധനയിൽ അത് വളരെ വ്യക്തമായിട്ടുണ്ട്. ഒരു ഉറപ്പും പാലിക്കാൻ കഴിഞ്ഞ കാല ഭരണസമിതികൾക്ക് കഴിഞ്ഞിട്ടില്ല. നിരവധി ഉറപ്പുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശ്മശാനത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ റോഡുകൾ നവീകരിക്കുന്ന കാര്യത്തിൽ, ഇവിടുത്തെ വെള്ളക്കെട്ട് പരിഹരിക്കുന്ന കാര്യത്തിൽ, അറവുശാലകളുടെ പേരിൽ ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ വിഷയങ്ങൾ, ട്രാഫിക് സംവിധാനം, റോഡുകൾ, ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ, മൗലികമായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അടിസ്ഥാനപരമായിട്ടുള്ള സൗകര്യങ്ങൾ ഒക്കെ ഏർപ്പെടുത്തി ഏർപ്പെടുത്തി കൊടുക്കുന്നതിൽ യാതൊരു ശ്രദ്ധയും കാണിച്ചില്ല. അവർ ശ്രദ്ധിച്ചിരുന്നത് മുഴുവൻ അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളായിരുന്നു, അവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ. അവർക്ക് അഴിമതി നടത്തി ഏത് പ്രോജക്റ്റുകളിൽ കൂടി അഴിമതി നടത്തി സ്വന്തമായി കീശ വീർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഇതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് വളരെ സുതാര്യമായ, അങ്ങേയറ്റം വികസിതോന്മുഖമായ ഒരു ഭരണനിർവഹണം ഇവിടെ നടത്താൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇപ്രാവശ്യം വോട്ട് ചോദിക്കുന്നത്. വ്യക്തമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ സമയബന്ധിതമായി അത് നടപ്പിലാക്കാൻ, അതിൻ്റെ റിസൾട്ട്, അതിൻ്റെ ഫലമെന്ത് എന്നുള്ളതിനെപ്പറ്റി വിലയിരുത്തി പോരായ്മകളും കുറ്റങ്ങളും കുറവുകളും അപ്പോൾ തന്നെ അത് പരിഹരിച്ച് മുന്നോട്ടേക്ക് പോകും. ജനങ്ങൾക്ക് പറയാൻ ഉള്ള പരാതികൾ, അതിനുള്ള ഇടമുണ്ട്, സംവിധാനമുണ്ട്. ആ പരാതികൾ പരിഹരിക്കാനുള്ള ഗ്രീവൻസ് സെല്ലുകളുണ്ടാകും. അതുപോലെ തന്നെ അവർക്ക് പ്രയോജനം ചെയ്യും, ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യാൻ കഴിയുന്ന പൊതുജന സേവന കേന്ദ്രങ്ങളുണ്ടാകും. അത് എല്ലാ വാർഡുകളിലും ആ പൊതുജന സേവന കേന്ദ്രങ്ങളുണ്ടാകും. അങ്ങനെ എന്തൊക്കെ പ്രോജക്റ്റുകൾ നടപ്പിലാക്കുന്നുണ്ടോ അതിൻ്റെ ഗുണഫലങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയുന്ന പൊതുജന സേവന കേന്ദ്രങ്ങളായിരിക്കും ഉണ്ടാവുക. കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ആഹാരവും കയറിക്കിടക്കാനൊരിടവും ചെയ്യാനൊരു തൊഴിലും അതുപോലെ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ സൗകര്യവും ഒക്കെയാണ് പ്രാഥമികമായിട്ടൊരു ജനതയ്ക്ക് ആവശ്യം. അത് തീർച്ചയായിട്ടും നിർവഹിക്കും. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് തൃപ്തി ആകുന്ന വിധത്തിൽ ആയിരിക്കും ഈ ഭരണനിർവഹണം നടത്തുക.
എൻ ഡി എ അധികാരത്തിലെത്തിയാൽ മാവേലിക്കര നഗരസഭയിലെ അഴിമതിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. വികസിത മാവേലിക്കരയുടെ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അഴിമതിക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകും. നഗരസഭയിലെ കഴിഞ്ഞ കാലത്തെ അഴിമതിയും ദുർഭരണവും ജനങ്ങൾക്ക് നന്നായി അറിയാം. അഴിമതിയുടെ തെളിവുകൾ സർക്കാരിന്റെ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ തന്നെ പുറത്തു വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. B J P Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി, സംസ്ഥാന സമിതി അംഗം വെട്ടിയാർ മണിക്കുട്ടൻ, ഏരിയ കമ്മിറ്റി ജനറൽ സെക്രട്ടറിമാരായ ശിവശങ്കർ, ബിപിൻ കുമാർ എന്നിവർ പങ്കെടുത്തു. C D net news, Mavelikkara.